ഇന്ന് വായനാദിനം. പുതുതലമുറയെ വായനയുടെ ലോകത്തേക്ക് ആകർഷിക്കുന്നതിന് കളിമുറ്റവും ഡിജിറ്റൽ സാങ്കേതിക വിദ്യകളുമെല്ലാം കോർത്തിണക്കി പണിതീർത്ത തൃശൂർ ചെന്ത്രാപ്പിന്നിയിലെ പുസ്തകപ്പുര ഗ്രന്ഥശാല ശ്രദ്ധേയമാകുന്നു. ഒരു നാടിനെ മുഴുവൻ അക്ഷരങ്ങളുടെ ലോകത്തേക്ക് ചേർത്ത് പിടിക്കുകയാണ് ചെന്ത്രാപ്പിന്നി കണ്ണനാംകുളം ക്ഷേത്രത്തിനടുത്ത് ആരംഭിച്ച പുസ്തകപ്പുര. യു എ ഇയിലെ കലാ സാംസ്കാരിക രംഗങ്ങളിലെ നിറസാന്നിധ്യവും doctor Ambedkar excellency national award ജേതാവും ചെന്ത്രാപ്പിന്നി കണ്ണനാംകുളം സ്വദേശിയുമായ സുഭാഷ് ദാസാണ് വായനശാലയുടെ അമരക്കാരൻ. പഠന കാലഘട്ടം മുതൽ പുസ്തകങ്ങളെ പ്രണയിച്ചിരുന്ന സുഭാഷിന്റെ വലിയ ആഗ്രഹമായിരുന്നു നാടിനായി ഒരു വായനശാല സ്വന്തമായി പണി കഴിപ്പിക്കണമെന്നത്. വർഷങ്ങൾക്ക് ശേഷം ആ ആഗ്രഹം നിറവേറിയതിന്റെ സന്തോഷത്തിൽ കൂടിയാണ് ഈ പ്രവാസി. നാടിന്റെ നഷ്ടപ്പെട്ട പഴയ മൂല്യങ്ങൾ തിരിച്ചുപിടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് വായനശാലയ്ക്ക് തുടക്കമിട്ടതെന്ന് സുഭാഷ് ദാസ് പറയുന്നു. വായനശാലയ്ക്ക് അനുയോജ്യമായ സ്ഥലം കണ്ടെത്തുക എന്നതായിരുന്നു ആദ്യ കടമ്പ. വീടിനോട് ചേർന്ന സ്വകാര്യ വ്യക്തിയുടെ പത്ത് സെന്റ് സ്ഥലം വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ സുഭാഷ് സ്വന്തമാക്കി. സ്വന്തം പ്ലാനിനനുസരിച്ച് ആയിരത്തി മുന്നൂറ് ചതുരശ്ര അടിയിൽ എല്ലാ സൗകര്യങ്ങളോടും കൂടിയ കെട്ടിടം പണിയും മാസങ്ങൾക്കുള്ളിൽ ഇദ്ദേഹം പൂർത്തിയാക്കി. ഇക്കഴിഞ്ഞ മെയ് പത്തൊൻപതിന് വായനശാല കവി ആലങ്കോട് ലീലാകൃഷ്ണനും സംവിധായകൻ പ്രിയനന്ദനും ചേർന്ന് നാടിന് സമർപ്പിക്കുകയും ചെയ്തു. വായനശാലയിലേക്ക് കുട്ടികൾ ഉൾപ്പെടെയുള്ളവരെ എത്തിക്കുക എന്നതായിരുന്നു അടുത്ത ലക്ഷ്യം. ഡിജിറ്റൽ യുഗത്തിൽ കളികളിലൂടെ പുസ്തകങ്ങളുടെ ലോകത്തേക്ക് കുട്ടികളെ ആകർഷിക്കുകയാണ് അതിനുള്ള മാർഗമെന്ന് തിരിച്ചറിഞ്ഞതോടെ കുറച്ച് കളിയുപകരണങ്ങൾ കൂടി വാങ്ങി. വേനലവധിയിൽ കുട്ടികൾക്കൊപ്പം അവർ പുസ്തകങ്ങളെയും കൂട്ടുകാരാക്കി. കണ്ടും കേട്ടുമറിഞ്ഞ മുതിർന്നവരും വായനശാലയുടെ ഭാഗമായി മാറി. പുസ്തകങ്ങളുടെ എണ്ണവും കുറച്ചു ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ആയിരത്തി അഞ്ഞൂറിലധികമായി. അവിടെയും തീർന്നില്ല. അവധി ദിവസങ്ങളിൽ പുസ്തക ചർച്ചയും സംവാദവും സെമിനാറുകളും ഒക്കെയായി പുസ്തകപ്പുര ഇപ്പോൾ സജീവമായി കഴിഞ്ഞു. പുസ്തകപ്പുര സ്ഥിതി ചെയ്യുന്ന ട്രോപ്പിക്കൽ എഡ്യു ഹബിൽ നൂറ്റി അൻപതോളം പേർക്കിരിക്കാവുന്ന ഹാളും ഇതിനായി സജ്ജീകരിച്ചിട്ടുണ്ട്. മുഴുവൻ സമയ പ്രവർത്തനങ്ങൾക്ക് സേവന തൽപരരായ ഭരണസമിതിയും ഒപ്പമുണ്ട്.
ഇതിന് സാഹിത്യം നമുക്കില്ലല്ലോ, അല്ലേ?